ഹായ് കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? എന്താണ് വിശേഷം പറഞ്ഞോളൂ. ആ വിശേഷം പറഞ്ഞോളൂ. മഴയുണ്ടോ അങ്ങോട്ട്? ഇവിടെ മഴയാണ്, ഫുള്ള് മഴയാണ് ഇവിടെ. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? പിന്നെ ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ആയോ? രാവിലെ ഫുഡ് കഴിച്ചോ? എന്തായിരുന്നു ഫുഡ് കഴിച്ചേ? ഞാനൊരു ചെറിയ പണിക്ക് പോവുക കേട്ടോ. ഒരു ചെറിയ ജോലി, ജോലി എന്ന് പറയാനും പറ്റിയില്ല, പണിയെന്ന് പറയാനും പറ്റിയില്ല. ഓക്കെ, പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഇവിടെ വെയിലും മഴയും കൂടിയാ കേട്ടോ, വെയിലും മഴയും. കള്ളിപ്പൂങ്കുയിലേ കന്നിത്തെന്മൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലുമോ? ഉണ്ടോ പൈപ്പ്, വെള്ളത്തിന്റെ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ ഒത്തിരി സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതുണ്ടോ മരം മുറിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്നുണ്ടോ? ഉണ്ടോ ഉണ്ടോ ലോഡ് കയറി പോകാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് ഇട്ടേക്കുന്ന സംഭവങ്ങളാണ്.
ഇത്തിരി ഉണ്ട്. ഉണ്ടോ? കുറേ ഉണ്ട്. ഇതാ ഇതാ. Okay, thank you.